പത്താം ക്ലാസ് പാസ്സായ നിനക്ക് ഈ ജോബ് കിട്ടാൻ പോകുന്നത് ദുബായ് എയർപോർട്ടിലാണ്.
സച്ചിന, ഒന്ന് നിന്നാ.
എന്തായി?
നിനക്കറിയാലോ ഞാൻ പത്താം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ചിനെന്ന്.
അതെ.
10 കഴിഞ്ഞിട്ട് ഫാമിലി കാരണം പഠിക്കാൻ പറ്റിയിട്ട.
അതെ.
എനിക്ക് പറ്റിയ നല്ല ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ദുബായിൽ?
ഷാനെ, നീ കറക്റ്റ് ടൈമിലാണ് വന്നിരിക്കുന്നത്. ദുബായിൽ ഇപ്പോൾ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് 10 കഴിഞ്ഞവർക്ക് കൊടുക്കുന്നുണ്ട്.
ഓ.
അത് ഞാൻ പറഞ്ഞുതരാം, ബാ. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന DXB എയർപോർട്ടിനേക്കാളും അഞ്ചിരട്ടി വലുപ്പത്തിലാണ് DWC Al Maktoum airport Dubai സൗത്തിൽ വരാൻ പോകുന്നത്. ഇത് കാരണം തന്നെ നമുക്ക് ലക്ഷക്കണക്കിന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് DWC എയർപോർട്ടിന്റെ വർക്കിനും അതിനോട് ചുറ്റിപ്പറ്റിയിട്ടുമായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ടാണ് 10th പാസ്സായിട്ടുള്ള നിങ്ങളെ പോലുള്ള സ്മാർട്ടായ ആൾക്കാർ അവർ ഹയർ ചെയ്യണത്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. 3000 to 20,000 dirhams ആണ് നമുക്ക് ഇതിന് കിട്ടുന്ന സാലറി. ഇതിനു വേണ്ടി നമ്മൾ careers.dubaiport.ae എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മളുടെ ഏതാണ് നമ്മൾ റെലവൻ്റ് ആയിട്ടുള്ള പ്രൊഫൈൽ, അതിൽ പോയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നമുക്കുള്ളത് emirategroupcareers.com എന്നുള്ള വെബ്സൈറ്റാണ്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ധാരാളം ജോബ് ഓപ്പണിങ്സ് അതിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടാവും. അതിൽ ചില ജോബ് ഓപ്പണിങ്സിന് നോക്കിക്കഴിഞ്ഞാൽ മിനിമം 10th മാത്രം ക്വാളിഫൈ ചെയ്താൽ മതി. ഇനി നിങ്ങൾ ലോജിസ്റ്റിക്സോ അല്ലെങ്കിൽ സപ്ലൈ ചെയിനോ പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഡെനാട്ടേൻ്റെ വെബ്സൈറ്റിൽ പോവുക. അതേപോലത്തെ റെലവൻ്റ് ആയിട്ടുള്ള ജോബ് ലിസ്റ്റിങ്സ് അതിലും കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദുബായിൽ ജോബ് നോക്കുന്ന നിങ്ങളും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്ക്. പിന്നെ ഇങ്ങനത്തെ യൂസ്ഫുൾ ഇൻഫർമേഷന് എൻ്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്ക്.